Suji കുഴുമ്പിലാണ്. ഇന്ന് പൊള്ളാച്ചിയിലാണ് വന്നത്. പൊള്ളാച്ചിയിൽ നിന്ന് പാലക്കാടിന് തിരിച്ച് മടങ്ങുകയാണ്. അപ്പോൾ പൊള്ളാച്ചിയിൽ നിന്നും വേറൊരു വളഞ്ഞ വഴിയിലൂടെയാണ് പാലക്കാടിന് പോകുന്നത്. മീനാക്ഷിപുരം, തത്തമംഗലം, അതുപോലെ തന്നെ വണ്ടിത്താവളം എന്നീ പ്രദേശങ്ങളിലൂടെയൊക്കെ പോയാൽ മനോഹരമായ കാഴ്ചകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ വഴിയൊന്ന് യാത്ര ചെയ്യുകയാണ്. സാധാരണ പാലക്കാട് പോകുന്ന റൂട്ടിനേക്കാൾ കൂടുതൽ ദൂരം ഓടേണ്ടതുണ്ട്. അപ്പോൾ ആ റൂട്ടിലും നമുക്ക് പോയി നോക്കാം. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, നമ്മൾ പൊള്ളാച്ചിയിൽ നിന്നും DST എന്ന് പറഞ്ഞ പ്രൈവറ്റ് ബസ്സിനാണ് പാലക്കാട്ടേക്ക് പോകുന്നത്. അങ്ങനെ ബസ്സിൽ കയറിയിരുന്നു. ബസ്സിൽ അധികം ആളുകളൊന്നുമില്ല. പൊള്ളാച്ചിയിൽ നിന്ന് നമ്മൾ അങ്ങനെ പാലക്കാടിന് പോവുകയാണ്. പാലക്കാടിന് പോകുന്ന റൂട്ടിലേക്ക് പോകുമ്പോൾ ഇതാ ഇവിടുത്തെ പൊള്ളാച്ചിയുടെ മുനിസിപ്പൽ ഓഫീസെല്ലാം കാണാം. അത് കഴിഞ്ഞ് പൊള്ളാച്ചിയിലെ പട്ടണ പ്രദേശങ്ങളെല്ലാം കടന്ന് നമ്മൾ പാലക്കാട് റൂട്ടിലേക്ക് പോകുകയാണ്. നമ്മൾ ഈ യാത്രയിൽ പോകുന്നത് കുറച്ച് വളഞ്ഞ വഴിയിലൂടെയാണ് കേട്ടോ. പാലക്കാടിന് നേരെ പോകുന്ന വഴിക്ക് 45 കിലോമീറ്ററാണ് ദൂരം. അത് ഈ പറയുന്ന കൊഴഞ്ഞമ്പാറ, ചിറ്റൂര് റൂട്ടിലൊക്കെയാണ് പോകുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മൾ മീനാക്ഷിപുരം കൂടിയാണ് ഈ തവണ പാലക്കാടിന്, പൊള്ളാച്ചിയിൽ നിന്ന് പാലക്കാടിന് പോകുന്നത്. മീനാക്ഷിപുരം, അതുപോലെ തന്നെ തത്തമംഗലം, അതിനേക്കാളെല്ലാം ഉപരി നമ്മളെ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള പ്ലാച്ചിമട എന്ന പ്രദേശത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കൊക്കക്കോളയ്ക്കൊക്കെ എതിരെ സമരം ചെയ്ത ഒരു വലിയ പ്രദേശമാണ് വർഷങ്ങൾക്ക് മുമ്പ് പ്ലാച്ചിമട. ആ പ്ലാച്ചിമടയെല്ലാം കൂടിയാണ് നമ്മൾ ഈ ബസ്സിൽ പാലക്കാടിന് പോകുന്നത്. പാലക്കാടിന് പോകുമ്പോൾ കണ്ടില്ലേ മനോഹരമായ ഈ വഴിസൈഡിൽ നിൽക്കുന്ന പുളിയാ കേട്ടോ, വാളംപുളി. വാളംപുളിയുടെ വൻ മരങ്ങളാണ് ഈ വഴിസൈഡിലൂടെ ഉണ്ടാവുക. തമിഴ്നാട്ടിലെ മറ്റൊരു പ്രത്യേകതയാണ് ഈ തമിഴ്നാട്ടിലൂടെ പോകുമ്പോൾ റോഡ് സൈഡിൽ ഇങ്ങനെ വലിയ രണ്ടാൾ പിടിച്ചാൽ പോലും എത്താത്ത സൈസുള്ള വാളംപുളികളുണ്ടാവും. കണ്ടോ, ഇത് വാളംപുളികളാണ്. അതിനാ കറുപ്പും വെളുപ്പും പെയിന്റ് അടിച്ചേക്കുന്നത് വാളംപുളികളുടെ മരങ്ങളാണ്. ഇതിങ്ങനെ പിന്നീട് സർക്കാർ ഇങ്ങനെ ആളുകൾക്ക് പാട്ടത്തിന് കൊടുക്കും ഈ പുളി.
എടുക്കുന്നതിന് വേണ്ടി ഓരോ സീസണിലും. ഇത് നല്ല തണലുമാണ്, നല്ല മനോഹര കാഴ്ചയുമാണ്. അങ്ങനെ മീനാക്ഷിപുരം എത്താനായിരിക്കുന്നു. മീനാക്ഷിപുരമാണ് ഈ റൂട്ടിൽ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ബോർഡർ. റെയിൽവേ ട്രാക്ക് കാണാം. ഇത് പാലക്കാട് നിന്ന് പൊള്ളാച്ചിക്ക് പോകുന്ന റൂട്ടാണ്. അധികം ട്രെയിനുകളൊന്നും ഇല്ലാത്തൊരു റൂട്ടാണ്. അപ്പോൾ ചെക്ക് പോസ്റ്റിന്റെ അടുത്തേക്കാണ് നമ്മൾ എത്തുന്നത്. ഇതാണ് ബോർഡർ ചെക്ക് പോസ്റ്റ്. അവിടെ പോലീസുകാരെയൊക്കെ കാണാം. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവരൊന്ന് നോക്കി, എന്നാലും കുഴപ്പമില്ല, മുന്നോട്ട് പോയിരുന്നു. ഇപ്പോൾ നമ്മൾ കേരളത്തിന്റെ ഭാഗത്തുകൂടിയാണ് മീനാക്ഷിപുരമൊക്കെ എത്തിയിരിക്കുന്നു. മീനാക്ഷിപുരം ടൗണിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. മീനാക്ഷിപുരം എന്ന് പറയുന്നത് വലിയൊരു ടൗണൊന്നുമല്ല. നമ്മുടെ സ്റ്റേറ്റിന്റെ കേരളവും തമിഴ്നാടും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഒരു ചെറിയ ഗ്രാമ പ്രദേശമാണ് മീനാക്ഷിപുരം. മീനാക്ഷിപുരം ഒക്കെ സിനിമ ഷൂട്ടിങ്ങുകാരുടെ പ്രധാന താവളമാണ്. നമ്മളിപ്പോൾ ഈ റോട്ടിലൂടെ കാണുമ്പോൾ ഈ കുഞ്ഞു കടകളും മറ്റുമൊക്കെയാണ് കാണുന്നതെങ്കിലും ഈ ഇതിന്റെ സിനിമാ ലൊക്കേഷൻ എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടി ഉൾനാടുകളിലേക്കൊക്കെ പോകുന്ന ഭാഗത്താണ്. അങ്ങോട്ടൊന്നും ഏതായാലും ഞാൻ ഇപ്പോൾ പോകുന്നില്ല. ഇപ്പോൾ ഈ ബസ്സിലുള്ള യാത്രയാണല്ലോ. ബസ്സിലുള്ള യാത്രയിൽ തന്നെ നമുക്ക് മനോഹരമായുള്ള കാഴ്ചകൾ കണ്ടു പോകാം. അപ്പോൾ ഉൾനാടുകളിലാണ് സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന പ്രദേശം. ഇപ്പൊ കാണുന്നില്ലേ, കരിമ്പനെയൊക്കെ കാണാം. കരിമ്പനിപ്പോ പഴയ പോലെ കാണുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. വീണ്ടും തെങ്ങിന്റെ തോപ്പുകൾ, കിലോമീറ്ററുകളോളം തെങ്ങിൻ തോപ്പുകളാണ് ഈ പൊള്ളാച്ചിയിൽ പാലക്കാട് ഈ മീനാക്ഷിപുരം റൂട്ടിൽ വരുമ്പോൾ കാണുന്നത്. എത്ര തെങ്ങുകളാണ്, കണ്ടാലും കണ്ടാലും മടുക്കാത്ത അത്ര തെങ്ങുകളാണ് ഇവിടെ. അപ്പൊ മീനാക്ഷിപുരം റൂട്ടിലെന്ന് പറഞ്ഞാൽ പൊള്ളാച്ചി മീനാക്ഷിപുരം കൂടി തത്തമംഗലമൊക്കെ കൂടി ഈ പോകുന്ന റൂട്ടെന്ന് പറയുമ്പോൾ ഏകദേശം 10 കിലോമീറ്ററോളം അധികം ഓടണം. കൊഴഞ്ഞമ്പാറ ചിറ്റൂർ റൂട്ടിൽ പോകുന്നതിൽ കൂടുതൽ 10 കിലോമീറ്ററോളം അധികം ഓടണം. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാറി ഓടിയത്. ഇതിപ്പോ വണ്ടിത്താവളം എന്ന് പറഞ്ഞൊരു ടൗണാണ് കേട്ടോ. ഈ റൂട്ടിലുള്ളതാണ്, പ്രധാനപ്പെട്ട ഒരു ടൗണാണ് വണ്ടിത്താവളം എന്ന് പറയുന്നത്. വണ്ടിത്താവളം ടൗണിൽ കൂടിയാണ് ഇപ്പൊ നമ്മൾ കടന്നു പോകുന്നത്. മീനാക്ഷിപുരം കഴിഞ്ഞ് ഉള്ളൊരു ആദ്യത്തെ ടൗണാണ് വണ്ടിത്താവളം. അപ്പോൾ വണ്ടിത്താവളം നമ്മൾ പിന്നിട്ട് കഴിഞ്ഞു. പൊള്ളാച്ചിയിൽ നിന്നും പാലക്കാട്ടേക്കുള്ള യാത്ര തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് പ്ലാച്ചിമടയാണ് കേട്ടോ. ഒരു കാലത്ത് വാർത്തകളിൽ വല്ലാതെ നിറഞ്ഞു നിന്ന ഒരു സ്ഥലമായിരുന്നു. കൊക്കക്കോള കമ്പനിക്കെതിരെ മൈലമ്മ എന്ന് പറഞ്ഞ സ്ത്രീ നടത്തിയ സമരം അത് വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചതാണ്. ഈ പ്ലാച്ചിമടയിലായിരുന്നു അത് നടന്നത്. അപ്പൊ പ്ലാച്ചിമടയെല്ലാം പിന്നിട്ട് പുതിയൊരു ടൗണിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. പുതിയ ടൗൺ എന്ന് പറയുന്നത് തത്തമംഗലം എന്ന് പറയുന്ന ടൗണാണ്. പാലക്കാട് ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ടൗണാണ് ചിറ്റൂർ തത്തമംഗലം എന്നാണ് ഈ നഗരസഭയുടെ പേര്. രണ്ട് പ്രധാനപ്പെട്ട നഗരങ്ങളെ കൂട്ടിച്ചേർത്തിട്ടൊരു നഗരസഭയായിട്ടാണ് ഇത് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ തത്തമംഗലം ടൗണിന്റെ കാഴ്ചകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു പഴയ കാലത്തെ ഒരു ടൗണിന്റെ പ്രദേശങ്ങളാണ് പ്രധാനമായും. ആധുനികമായ ഒരു പട്ടണമാണെന്ന് പറയാൻ കഴിയില്ല. ഒരു മനോഹരമായ മസ്ജിദ് കടന്നു പോകുന്നു. അതും കടന്ന് നമ്മുടെ വാഹനം മുമ്പോട്ട് പോകുമ്പോൾ വീണ്ടും പുതിയ പുതിയ ചെറിയ ടൗണുകളെല്ലാം കടന്നാണ് പോകുന്നത്. ഏകദേശം പാലക്കാടിനോട് നമ്മൾ അടുക്കാനായിരിക്കുന്നു. അടുക്കാനായപ്പോൾ വീണ്ടും മനോഹരമായ കാഴ്ചകൾ കണ്ടു തുടങ്ങി. നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങൾ. ഞാനപ്പോൾ അതൊരു കാര്യം ചെയ്തു കേട്ടോ, ബസ്സിന്റെ മുമ്പിലെ ഗ്ലാസിന്റെ അടുത്തേക്ക് ക്യാമറയുമായി വന്നു. അപ്പോൾ നമുക്ക് മുമ്പിലൂടെ വാഹനം പാഞ്ഞു പോകുമ്പോൾ മുമ്പിലെ കാഴ്ചകളൊക്കെ പകർത്താൻ പറ്റും. അപ്പോൾ ബസ്സിങ്ങനെ കുതിക്കുകയാണ്. മനോഹരമായ റോഡ്. ഇനിയൊരു 10 കിലോമീറ്ററോളെ പാലക്കാടിനുള്ളൂ. ഒരു 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പാലക്കാട് എത്തി. നമ്മൾ പാലക്കാട് എത്തിയിരിക്കുന്നു. പാലക്കാട് എന്ന് പറയുന്നത് വലിയൊരു നഗരമാണ് കേട്ടോ. വല്ലാതെ വിസ്തൃതിയുള്ളൊരു നഗരപ്രദേശമാണ് പാലക്കാട്. കാരണം ഈ പാലക്കാട് നഗരത്തിന്റെ മധ്യത്തിൽ തന്നെ ഈ പാലക്കാട് കോട്ട വന്നതുകൊണ്ട് അതിനെ ചുറ്റിപ്പറ്റിയാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ പോരാത്തതിന് ഈ സ്റ്റേഡിയം, പാലക്കാട് സ്റ്റേഡിയം ഭാഗം അങ്ങനെയും കുറെ നഗരം അങ്ങോട്ടും വികസിച്ചിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് നഗരത്തിലൂടെയാണ് നമ്മുടെ ബസ് കടന്നു പോകുന്നത്. പാലക്കാട് KSRTC bus stand കൂടാതെ 3 പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വേറെയുമുണ്ട്. നമ്മുടെ ബസ് ഇപ്പോൾ കടന്നു പോകുന്നത് അതായത് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്കാണ്. ഈ പാലക്കാട് പൊള്ളാച്ചി ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന ബസ്സുകളെല്ലാം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് പുതിയ ബസ് സ്റ്റാൻഡാണ്. അധികകാലമായില്ല ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് വന്നിട്ട്. ഒരു 10 കൊല്ലത്തെ പഴക്കമേ കാണുന്നുള്ളൂ. അത് വീണ്ടും വീണ്ടും ഒക്കെ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കൂടാതെ ഈ കോഴിക്കോട് ഭാഗത്തേക്കുള്ള ആളുകൾ പോകേണ്ട ബസ്സൊന്നും ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ വരില്ല. കോഴിക്കോട്, കണ്ണൂർ അങ്ങോട്ടൊക്കെ പോകേണ്ട ബസ്സുകൾ വേറൊരു ബസ് സ്റ്റാൻഡിലാണ് വരിക. അപ്പോൾ നമ്മൾ വീണ്ടും പാലക്കാട് നഗരത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് നമ്മുടെ ബസ് ഇതാ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ സ്റ്റേഡിയം പൊള്ളാച്ചിയിൽ നിന്ന് ആരംഭിച്ച ബസ് യാത്ര ഏകദേശം 2-2.25 മണിക്കൂർ എടുത്തു. മറ്റേ റൂട്ടിലാണ് 1.5 മണിക്കൂർ മതി. ഇതിന് 2.25 മണിക്കൂറോളം എടുത്തു പൊള്ളാച്ചിയിൽ നിന്ന് പാലക്കാട് മീനാക്ഷിപുരം കൂടിയെത്താൻ. അപ്പോൾ ഇതാ പാലക്കാട് എത്തിയിരിക്കുന്നു.
നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതൊരു വ്യത്യസ്തമായ റൂട്ടാണ്, അധികം ആളുകൾ യാത്ര ചെയ്യാത്ത റൂട്ടാണ്. പാലക്കാട് നിന്ന് പൊള്ളാച്ചിക്ക് മീനാക്ഷിപുരവും തത്തമംഗലവും ഒക്കെ കൂടി പോകുന്ന റൂട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക.